വളർത്തവർക്ക് പറ്റിയ നല്ല അടിപൊളി ഒരു കാളക്കുട്ടി. നല്ല കാലകര ഇടനീട്ടൊക്കെ നല്ല കാണാൻ ഭംഗിയുള്ള കുട്ടിയാണ്. ഇവനെ വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ഇവനക്ക് ഉദ്ദേശിക്കുന്ന വില വെറും 18,500 രൂപ മാത്രമേ ഉള്ളൂ. വളർത്തുകാർക്ക് പറ്റിയതാണ്. നല്ല കാണാൻ ഭംഗിയുണ്ടാവുകൊണ്ട് നല്ലൊരു വിലക്ക് വലുതാക്കി വിൽക്കാം. അതുപോലെ കാളപൂട്ടുകാർക്കോ സവാരിക്കാർക്കോ ആർക്കും ആണെങ്കിലും നോക്കാം. 18,500 രൂപക്ക് നല്ല അടിപൊളി കാണാൻ ഭംഗിയുള്ളൊരു കാളക്കുട്ടിയാണ്. സ്ഥലം മണ്ണാർക്കാടാണ്.